ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ലഡുവാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസിലോട്ട് നമുക്ക് പോകാം. പ്രധാനമായും കടലമാവാണ് വേണ്ടത്. ഒരു കപ്പ് കടലമാവാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അത് അരിപ്പയിലൊന്ന് അരിച്ചാൽ നന്നായിരിക്കും. ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും നമ്മൾ ചേർക്കാവുന്നതാണ്. പിന്നെ വെള്ളം നമുക്ക് ചേർക്കുന്നത് ഞാൻ അളവ് കൃത്യമായി പറയുന്നില്ല. ഈ ഒരു രീതിയിലേക്ക് ആകും വരെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ഈ ഹോളുള്ള ഒരു പാത്രമാണ്. പിന്നെ വെജിറ്റബിൾ ഓയിലാണ് നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ ഈ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ ബൂന്തിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ആദ്യം നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൊരിച്ചെടുക്കാവുന്നതാണ്. ഏതാണ്ട് ഈ ഒരു കളറിൽ കിട്ടുമ്പോഴേക്കും നമുക്ക് മാറ്റാവുന്നതാണ്. നല്ല ബ്രൗൺ കളർ ആകണ്ട. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് തരിതരിയായിട്ട്, നന്നായിട്ട് അരച്ചെടുക്കണ്ട, ഇതുപോലെ തരിതരിയായിട്ട് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ലഡു കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എത്രയാണോ നമ്മൾ കടലമാവ് എടുത്ത, അതായത് ഒരു കപ്പ് കടലമാവിന് ഒരു കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവുമാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അത് അളവ് കൃത്യമായിരിക്കണം. എന്നിട്ട് നമുക്കത് തിളച്ച് തിളപ്പിച്ചെടുക്കണം. അതായത് ഒരു നൂൽ പരുവമാകണം. ഈ രീതിയിൽ എത്തുമ്പോഴേക്കും നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന ബൂന്തിയെ നമുക്കിതിലോട്ട് ചേർക്കാവുന്നതാണ്. കൈയെടുക്കാതെ പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുന്നതാണ്. നമുക്ക് ഇതിനെ നമുക്ക് വേണ്ട ഒരു പരുവം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കാം. ഫുഡ് കളർ അത് ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഫുഡ് കളർ ഈ ഒരു സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി എടുക്കുക. ഏതാണ്ട് നമ്മൾ പാത്രത്തിൽ ഒട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യെടുത്ത് മുന്തിരിയും ഉണക്കമുന്തിരിയും വറുത്ത് ഇതിൽ ചേർക്കാവുന്നതാണ്. ചേർത്തിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഉരുട്ടി നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകുന്ന ലഡു ഇവിടെ തയ്യാർ. Thank you.